സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട കൊച്ചാൽ ഇടവക അംഗങ്ങളെ, കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി അഭിവന്ദ്യ മാർ ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി കർത്താവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ സ്വീകരിച്ച് ഞാൻ അതിരൂപതയുടെ വിവിധ ദൈവാലയങ്ങളിലും സ്ഥാപനങ്ങളിലുമായി ദൈവ മഹത്വത്തിനും ദൈവജനത്തിനു വേണ്ടി തിരുസഭയുടെ പ്രബോധനങ്ങളും അഭിവന്ദ്യ പിതാക്കന്മാരുടെ നിർദ്ദേശങ്ങളും കൽപ്പനകളും അനുസരിച്ചുകൊണ്ട് ജീവിച്ച ഞാൻ ഈ ഇടവകയിലും കത്തോലിക്ക തിരുസഭയുടെയും പരിശുദ്ധ പിതാവിൻ്റെയും പരിശുദ്ധ സിനഡിൻ്റെയും അതിരൂപത അധ്യക്ഷൻ്റെയും കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കുകയാണ്. കഴിഞ്ഞ പത്ത് മാസമായി നിയമാനുസൃത ബലി അർപ്പിച്ച് സന്തോഷത്തോടും സമാധാനത്തോടും സ്നേഹത്തോടും കൂടെ നമ്മൾ ഒരുമിച്ച് ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാതൃകയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിന് നിങ്ങളെ ഓരോരുത്തരെയും നമ്മുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥത്തോടും സുകൃതങ്ങളോടും ചേർത്ത് ഞാൻ ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ഇതിനിടയിൽ പെട്ടെന്ന് കൊച്ചാൽ പള്ളിയാകുന്ന ശാന്തമായി ഒഴുകുന്ന ഈ തോണിയിലേക്ക് ഭാഗ്യശക്തികളുടെ ഇടപെടലും പ്രേരണയും മൂലം കാറ്റും കോളുമുണ്ടായി. ഈ വഞ്ചി ആടി ഉലഞ്ഞാലും തകരില്ല, തകർക്കപ്പെടില്ല. കാരണം ഈ വഞ്ചിയുടെ അമരത്ത് നമ്മെ കാക്കുന്ന നമ്മുടെ തമ്പുരാനുണ്ട്, നമ്മുടെ പുണ്യവാളൻ വിശുദ്ധ അന്തോണീസുണ്ട്. ഒന്ന് മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ. ശിഷ്യന്മാർ ചെയ്തതുപോലെ കർത്താവെ ഉണരണമേ, എല്ലാം ശാന്തമാക്കണമേ എന്ന് ഉണർന്ന് പ്രാർത്ഥിക്കുവാനുള്ള നമ്മുടെ കടമ ഞാൻ നിങ്ങളെ സ്നേഹപൂർവം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാം ശാന്തമാക്കുന്ന ദൈവതൃക്കരങ്ങളിൽ ബലഹീനരായ എന്നെയും കൊച്ചച്ഛനെയും നമ്മുടെ ഇടവകയാകുന്ന ഓരോ കുടുംബത്തെയും നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ഇടവകയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നാമമാത്രമായ കുറച്ചു പേർ ഭാഗ്യശക്തി ശക്തികളുടെ പ്രേരണയാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് പള്ളിയിൽ വന്ന് ബഹ ബഹളം വയ്ക്കുകയും നിയമാനുസൃത കുർബാന അർപ്പിക്കുന്നതിൽ നിന്ന് വൈദികരെ തടസ്സപ്പെടുത്തുകയുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എഴുന്നൂറോളം കുടുംബങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറോളം വിശ്വാസികൾ ഉള്ള നമ്മുടെ ഇടവകയിൽ ബഹളം വെച്ച് വിശുദ്ധ കുർബാന തടസ്സപ്പെടുത്തുന്ന ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള കാഴ്ചപ്പാടുകളല്ല നിങ്ങളുടേത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ബഹളം വയ്ക്കുന്നവരെ തടയുവാൻ, എതിർക്കുവാൻ ആരും പോകരുത് എന്ന് വികാരിയച്ഛൻ പള്ളിയിൽ പറഞ്ഞതുകൊണ്ട് ആരും അതിനായി തുനിഞ്ഞില്ല എന്നത് നല്ല കാര്യം.
പക്ഷേ അതുമൂലം എല്ലാവരും നിയമാനുസൃത വിശുദ്ധ കുർബാന അർപ്പണം തടസ്സപ്പെടുത്തുന്നവരെ അവരുടെ പ്രവർത്തികളെ അനുകൂലിക്കുന്നു എന്ന തെറ്റായ ധാരണ ചുറ്റുമുള്ളവരിലേക്ക് പകരുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. നാം കത്തോലിക്കരെങ്കിൽ കത്തോലിക്ക തിരുസഭയ്ക്ക് വേണ്ടി മാർപ്പാപ്പയും മെത്രാൻ സമിതിയും അതിരൂപത അധ്യക്ഷനും നൽകുന്ന നിർദ്ദേശങ്ങളും പ്രബോധനങ്ങളും അനുസരിക്കുന്നവരാണെന്നും നിയമാനുസൃതമല്ലാത്ത കുർബാന ഞങ്ങൾക്ക് വേണ്ട എന്നും നിയമാനുസൃത വിശുദ്ധ കുർബാന ഞങ്ങളുടെ അവകാശമാണെന്നും അതിന് തടസ്സം നിൽക്കുന്നവരെ സമാധാനപൂർവം ശക്തമായ ഭാഷയിൽ ഇടവക സമൂഹം കൂട്ടായ്മയോടെ സഭയ്ക്ക് വേണ്ടി അറിയിക്കുവാൻ നമുക്ക് കടമയുണ്ട്. കത്തോലിക്കരായ നാം കത്തോലിക്ക വിശ്വാസത്തിൽ വളർന്ന് അത് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയാതെ പോയാൽ നാം കത്തോലിക്കർ അല്ലാതായിത്തീരും. അച്ഛന്മാർ വരും പോകും എന്ന മനോഭാവത്തിൽ നാം നിസ്സംഗരായി ഇരിക്കാതെ അവരും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമുക്കായി ദൈവം തന്ന ഇടയ ശുശ്രൂഷ ശുശ്രൂഷകരാണെന്ന് നാം വിസ്മരിക്കരുത്. ചില കാര്യങ്ങൾ ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുന്നു. കുറച്ചുപേർ തടസ്സം സൃഷ്ടിക്കുന്നതിനാൽ സമാധാനപരമായി വിശുദ്ധ ബലി അർപ്പിക്കുവാൻ അവസരമുണ്ടാകുവാൻ വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി തമ്പുരാനോട് പ്രാർത്ഥിക്കുക. വ്യക്തികളും കുടുംബങ്ങളും പ്രത്യേക സമയങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ള തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അത്യാവശ്യ കാര്യങ്ങൾക്കും ആത്മീയ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് എപ്പോഴും എന്നെ വിളിക്കാവുന്നതാണ്. ഇടവകയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ അധികാരികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ സമയാസമയങ്ങളിൽ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതാണ്. വലിയ ആഴ്ചയിലെ വിഭൂതിയും കുരിശിൻ്റെ വഴി പ്രാർത്ഥനയും വിശുദ്ധവാര തിരുക്കർമ്മങ്ങളും അടുത്തു വരുന്നതിനാൽ തിരുക്കർമ്മങ്ങൾ മുടങ്ങാതെ എത്രയും വേഗം നമ്മുടെ ഇടവകയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് സമാധാന അന്തരീക്ഷമുണ്ടാകുവാൻ എല്ലാവരും സഹകരിക്കണമെന്ന് ദൈവനാമത്തിൽ ഇടവകയ്ക്ക് വേണ്ടി താഴ്മയോടെ കൊച്ചച്ഛനും ഞാനും നിങ്ങളോട് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും സഹകരണത്തിനും നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിൽ, ബുദ്ധിമുട്ടിൽ വിഷമി വിഷമം തോന്നുന്ന, പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേർ ഇടവകയിലുണ്ട്. അവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമുക്ക് പരസ്പരം കുറ്റപ്പെടുത്താതെ നമ്മുടെ ഇടവകയാകുന്ന വലിയ കുടുംബത്തിനും അതിരൂപതയ്ക്കും സഭയ്ക്കും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവം ഇടവക ദൈവാലയത്തിൽ നിന്ന് കൊച്ചച്ഛനും വികാരിയച്ഛനും.